അപ്പം വെച്ചാൽ നമ്മൾ മാർവലിന്റെ ഒരു വീഡിയോ കണ്ടു. അതായത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വണ്ടിയുടെ മൈലേജിനെ പറ്റിയാണ് പറഞ്ഞത്. എന്നാൽ ഈ പ്രാവശ്യം നമ്മൾ വന്നേക്കുന്നത് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ ഇൻവെർട്ടറിന്റെ ഒക്കെ ബാറ്ററി ഇല്ലേ, ആ ബാറ്ററി അങ്ങനെ റീസ്റ്റോർ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പം നമ്മുടെ ആ ഒരു ചാർജ് കിട്ടാണ്ടാവും അല്ലേ നിങ്ങള്?
അതെ അതെ.
അതെ, ആ ഒരു ചാർജ് കിട്ടാണ്ടാകും. അപ്പം നമ്മൾ പലതും ഉപേക്ഷിച്ചിട്ട് പുതിയതിലേക്ക് പോകും. പക്ഷെ അങ്ങനെ പുതിയ മേടിക്കണ്ട അല്ലേ,
ആ ഇപ്പം പുതിയത് മേടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
ആവശ്യം വരുന്നില്ല.
കാര്യം ഏ, ഇപ്പം സാധാരണഗതിയിൽ ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോൾ ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോൾ സാധാരണഗതിയിൽ ബാറ്ററി നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന വീക്കായിട്ടാണ് കാണുന്നത്.
അവിടെ നോക്കി പറഞ്ഞോ.
നമ്മ ആവശ്യമുള്ള ബാക്കപ്പ് കിട്ടുന്നില്ല. ആ സമയത്ത് നമ്മുടെ കയ്യിൽ അവിടെ കൊണ്ട് തരുവാണെങ്കിൽ, ഒരു പത്ത് കിലോമീറ്ററിനുള്ളിലാണ് നമ്മൾ തന്നെ പോയി എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കൊണ്ട് തരുവാണെങ്കിൽ അത് റീ റീ റെജുവിനേഷൻ ചെയ്ത്, അതായത് റീകണ്ടീഷൻ അത് ചെയ്ത് ആ, നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ബാറ്ററിയുടെ ഈ ബാറ്ററിയുടെ സെല്ലിലെ സൾഫേറ്റ് സെഡിമെൻ്റ് ആകുന്നതാണ് ആ, നമുക്കിത് ബാക്കപ്പ് കിട്ടാതെ വരുന്നത്.
ഓക്കെ, അതല്ലേ.
അതെ.
അപ്പൊ നമ്മളിവിടെ കൊണ്ടു തന്നാല് എത്ര വർഷം അതിന് വാറണ്ടി കൊടുക്കും?
ആ നമ്മൾ one year warranty കൊടുക്കും.
I mean guarantee one year warranty ഉണ്ട്.
അതെ, വൺ ഇയർ വാറണ്ടി കൊടുക്കും.
അതെല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമുക്ക് ആ ഒരു പവർ എത്ര ശതമാനത്തോളം കിട്ടും? അതായത് പഴയ ഒരു ബാറ്ററിയുടെ
ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് തിരിച്ചു കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
ഉറപ്പായിട്ട് നയൻറ്റി ഫൈവ്. അതെല്ലേ?
അതെ അതെ.
ഓക്കെ, ഒരു പക്ഷെ അങ്ങനെ കിട്ടിയില്ല എങ്കിൽ
ആ, നമ്മളതിന് ചാർജ് ചെയ്യുന്നതല്ല, ആ, നമ്മളതിന് റീപേയ്മെൻറ്റ് കൊടുക്കും.
I mean repayment കൊടുക്കും, റീപേയ്മെന്റ് കൊടുക്കുന്നതായിരിക്കും അല്ലേ?
റീപേയ്മെൻറ്റ് കൊടുക്കും.
ഓക്കെ ഓക്കെ,
ഒന്നുകിൽ റീപേയ്മെൻറ്റ് കൊടുക്കും, ആ, അല്ലെങ്കിൽ നമുക്കത് ഉം, കിട്ടാതെ വരുന്നത് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ബാറ്ററികൾക്കും കിട്ടാറുണ്ട്.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ, ചുരുക്കം മാത്രമേ ഉള്ളൂ
ഫൈവ് പെർസെൻറ്റ് ചുരുക്കം മാത്രമേ ഉള്ളൂ ആ, നമുക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നത്.
ചെയ്യാൻ പറ്റാതെ. അങ്ങനെയുള്ളത് നമ്മൾ പേയ്മെന്റ് എടുക്കുമോ?
പേയ്മെൻറ്റ് എടുക്കാറില്ല, എടുക്കാറില്ല.
എടുക്കാറില്ല. ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും അത് പറ്റുന്നതാണോ അല്ലയോ എന്നുള്ളത് അല്ലേ?
അതെ, ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും, മനസ്സിലാവും. അതെ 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 അതെ.
ഓക്കെ, നമുക്കപ്പോൾ ഉണ്ടല്ലോ ഈ കടയെ, അതായത് നമുക്ക് നേരെ അകത്തേക്ക് പോവാം, എങ്ങനെയാണ് അതിന്റെ വർക്കും കാര്യങ്ങളും നടക്കുന്നതെന്ന്.
ആ
അങ്ങനെ നമുക്ക് അകത്തേക്ക് പോവാം.
ആ
ആദ്യം തന്നെ അങ്കിളുടെ പേരൊന്ന് പറഞ്ഞു.
എൻ്റെ പേര് ശ്രീകുമാർ.
ശ്രീകുമാർ. നമ്മുടെ ഈ ഷോപ്പ് വരുന്നത് ഇടിഞ്ഞില്ലത്താണ്. ഇടിഞ്ഞില്ലത്ത് മാർവൽ എന്ന് പറയുന്നത്, അതായത് ഇടിഞ്ഞില്ലം ടു നമ്മുടെ കാവുംഭാഗം പോകുന്ന റൂട്ടിലാണ്. അതിമനോഹരമായ ഒരു നെൽപ്പാടം തന്നെ ഉണ്ട്, അതിന്റെ ഒരു നടുക്കാണ് ഈ സ്ഥാപനം നിൽക്കുന്നത്. അപ്പം ഇതാണ് ബാറ്ററി ഒക്കെ റെഡിയാക്കുന്ന ആ ഒരു ഏരിയ. അങ്ങളെ ഇതൊന്ന് പരിചയപ്പെടുത്തുവോ?
അതെ അതെ. ഇതാണ് നമ്മുടെ മിഷന്.
ഓക്കെ.
ഇത് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ്.
ഓ
ഇതിൽ ചെയ്യുന്നത് ഇതിപ്പം ആ, മൂന്ന് ബാറ്ററി ഒരേ ടൈമിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഓ
നൂറ്റൻപത് എ എച്ചിൻ്റെ ആണ് ഈ മൂന്ന് ബാറ്ററികളും.
അതെ അല്ലേ? ഈ ഒരു നൂറ്റമ്പത് നൂറ്റമ്പത് എ എച്ച് അല്ലേ?
അതെ, എ എച്ച് ബാറ്ററിയുടെ കണക്ക് നമ്മൾ പറയുന്നത് എ എച്ച് കണക്കിലാണ്, Ampere per hour.
ഈ അതെ അല്ലേ? ഓ okay. അപ്പൊ ഈ ഒരു ബാറ്ററി റെഡിയാക്കി ഇതിന് പുതിയ എത്ര രൂപ വരും?
അതെ അതെ. പുതിയതിന് ഓരോ കമ്പനിക്കും ഓരോ റേറ്റ് ആണെങ്കിലും ആവറേജ് ഒരു പതിനെണ്ണായിരം ഇരുപതിനായിരം രൂപയാണ് ഇപ്പോൾ ഒരു ബാറ്ററി.
ആ, ഒരു പുതിയ ബാറ്ററിക്ക്.
അതെ അതെ അതെ.
അപ്പൊ നമ്മളിത് വാങ്ങാൻ പോവാണെങ്കിൽ, സോറി, വാങ്ങാൻ പോകുമ്പോ പതിനെട്ട് രൂപ.
അല്ല, ആ പതിനെട്ട് രൂപ,
നമ്മളിപ്പോ ഈ ഒരു ബാറ്ററി റെഡിയാക്കി കൊടുക്കുമ്പോ എത്ര രൂപ ചെലവ് വരും?
മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് ടു മൂവായിരത്തി അഞ്ഞൂറ്.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ പോലെ ആണല്ലേ?
അതെ, ആ ഒരു റേഞ്ച് വരും. ആ വൺ ഇയർ വാറണ്ടിയും നമ്മൾ കൊടുക്കുന്നതായിരിക്കും ബാറ്ററി.
ഓക്കെ, വൺ ഇയർ വാറണ്ടി അതിൻ്റെ ഒപ്പം കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ പ്രവർത്തനം എങ്ങനെ ഒന്ന് എങ്ങനെയാണ് ഇത് റെഡി, I mean ഇതിന്റെ എങ്ങനെയാണ് ഈ സാധനം പ്രവർത്തിക്കുന്നതെന്ന്?
ആ, ഇത് പ്രവർത്തിക്കുന്നത് നമ്മൾ നമ്മുടെ കയ്യിലൊരു ബാറ്ററി വന്നു കഴിഞ്ഞാൽ ആ ബാറ്ററി ചാർജിങ്, റീചാർജിങ്, അങ്ങനെ ഒരു പ്രോസസ്സിങ് ആദ്യം നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ആ ഓ ആ
അതിനുശേഷം ആണ് നമ്മൾ മിഷനിലേക്ക് ആഡ് ചെയ്യുന്നത്.
അതെല്ലേ.
മിഷനിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സെല്ലിലുള്ള സൾഫേറ്റ് കംപ്ലീറ്റ് റിമൂവ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഈ മിഷൻ ചെയ്യുന്നത്. ഇനി ബാറ്ററി ഓപ്പൺ ചെയ്യുകയോ മറ്റോ ചെയ്യുന്നില്ല. പൊതുവേ നമുക്ക് ഇന്ത്യയിൽ അത് ഓപ്പൺ ചെയ്യാനായിട്ടുള്ളൊരു നിയമമില്ല. അതുകൊണ്ട് അതുകൊണ്ടെന്നുള്ളതല്ല, ഇതിനകത്തെ സൾഫേറ്റ് റിമൂവ് ചെയ്യുകയാണ് ആ മിഷൻ ചെയ്യുന്നത്. ഓക്കെ,
ഓക്കെ, ഈ ബ്രോയാണ് ഇവിടെ ബാറ്ററിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ബ്രോ, ഇപ്പം ബ്രോയുടെ കയ്യിൽ നമ്മൾ ഇപ്പം എൻ്റെ ഒരു ബാറ്ററി കംപ്ലൈന്റ് ആയിട്ട് വന്നേക്കുക. ബ്രോ ആദ്യം തൊട്ടുള്ള പ്രോസസ്സ് ഒന്ന് എനിക്ക് പറഞ്ഞു തരുമോ?
ആ, ആദ്യം നമ്മുടെ ഒരു ബാറ്ററി വരുമ്പോഴത്തേനും നമ്മൾ ആദ്യം ആ ബാറ്ററിക്കകത്ത് വാട്ടർ ഉണ്ടോ എന്ന് നോക്കും. അതായത് ഗ്രാവിറ്റി വാട്ടർ ഉണ്ടോ എന്ന് നോക്കും.
ഓക്കെ.
അത് ഡ്രൈ ആണെങ്കിൽ നമ്മൾ അതിനകത്ത് ഗ്രാവിറ്റി വാട്ടർ ഫില്ല് ചെയ്യും.
ആ
ഫില്ല് ചെയ്തിട്ട് നമ്മൾ രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതുകൊണ്ട് ലോഡ് കൊടുക്കും.
ആ
ഈ ബാറ്ററിക്കകത്ത് എത്ര നേരം ഇതിൻ്റെ അകത്ത് ബൾബ് കത്തുന്നുണ്ട്, നമ്മൾ മുന്നൂറ് വാട്ട്സിൻ്റെ ബൾബാണ് ഇടുന്നത്, എത്ര നേരം ആ ബൾബിൽ ഇത് കത്തുന്നുണ്ടെന്ന് നോക്കും.
ആ
നമുക്കൊരു ടൈമുണ്ട്. ആ ടൈമിൽ കൂടുതൽ കിട്ടിയില്ലെങ്കിൽ നമ്മൾ നേരെ ഇത് അടുത്ത പ്രശ്നം എന്ന നിലയിൽ ഡിസ്ചാർജിനിടും. ഡിസ്ചാർജിനിട്ട് അതായത് മുഴുവൻ ചാർജ് നമ്മൾ കളയുവാണ്. കളഞ്ഞിട്ട് ഒരു നിശ്ചിത ചാർജ് വേണം. ആ പൂർണ്ണമായും ചാർജ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടാൻ പറ്റത്തില്ല. അതിൻ്റെ അകത്തൊരു പന്ത്രണ്ട് വോൾട്ട് നമുക്ക് ഡയറക്റ്റ് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് കളയും. ആ, എന്നിട്ട് നമ്മളൊരു പത്ത് വോൾട്ടിൽ നമ്മൾ ഈ മെഷീനിലേക്ക് ഇടുവാണ്. മെഷീനിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേനും മെഷീനിൻ്റെ അകത്ത് നമ്മൾ ഇതിൻ്റെ വോൾട്ടും ഏജും സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും പ- പതിനാറ് മണിക്കൂർ എടുക്കും ഒരു മെഷീനിൽ നിന്ന് ഇറങ്ങി വരാൻ വേണ്ടി.
പതിനാറ് മണിക്കൂർ.
പതിനാറ് മണിക്കൂർ എടുക്കും ഈ മെഷീനിൽ നിന്ന് ഇറങ്ങി വരാൻ വേണ്ടി.
ആ
അത് കഴിയുമ്പോഴത്തേനും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും. ചെക്ക് ചെയ്തിട്ട് വോൾട്ട് കുറവാണെങ്കിൽ നമ്മൾ വീണ്ടും ചാർജിലിട്ട് ചാർജ് കയറ്റിയിട്ട് നമ്മൾ വീണ്ടും ലോഡ് ഇടുവാണ് ചെയ്യുന്നത്.
ആദ്യം നമ്മൾ ബാറ്ററി കണക്ട് ചെയ്യാണ് കേട്ടോ,
നെഗറ്റീവ് പോസിറ്റീവ്
നെഗറ്റീവ് പോസിറ്റീവ്. അതെ, അതിനുശേഷം നമ്മൾ മെഷീൻ ഓൺ ആക്കുന്നു. ഓക്കെ
മെഷീൻ്റെ ഡിസ്പ്ലേ ഒത്തിരി അങ്ങ് ചേർത്ത് കാണിക്കും.
ഓക്കെ. ആ
സിംഗിൾ ബാറ്ററി ആയിട്ട് നമ്മൾ ട്വൽവ് വോൾട്ടാണ് സെറ്റ് ചെയ്യുന്നത്.
മെഷീനെല്ലാം ആദ്യം അല്ലേ,
ആ, അത് കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ ഏജ് മെൻഷൻ ചെയ്യും.
എച്ച് മെൻഷൻ ചെയ്യും. ഓക്കെ, അതിനുശേഷം
അത് കഴിയുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് കൊടുക്കും. പിന്നെ അത് പതിനാറ് മണിക്കൂർ എടുക്കും.
ഈ പ്രോസസ്സിങ് കഴിഞ്ഞ് വരാൻ പതിനാറ് മണിക്കൂർ.
ഈ ആ
അപ്പം ഇത് ചെയ്ത് ഈ മെഷീനകത്ത് ഇടും അല്ലേ?
ഈ മെഷീൻ്റെ അകത്ത് തന്നെയാണ്.
അതെ അല്ലേ, ഓക്കെ.
നമ്മുടെ വേറെ സർവീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ പുതിയ ഇൻവേർട്ടർ ഉണ്ട്, ഇൻവേർട്ടർ ബാറ്ററീസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ആമറോണിൻ്റെ എഞ്ചിൻ ഓയിലുണ്ട്. എഞ്ചിൻ ഓയിൽ നമ്മളിവിടെ മാറി കൊടുക്കുന്നുണ്ട്. ഡീകാർബൺ ഇടുന്ന വണ്ടികൾക്ക് എഞ്ചിൻ ഓയിൽ മാറി കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡീകാർബണൈസിങ് നമ്മൾ വീട്ടിൽ വന്ന് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോ ലൊക്കേഷൻസ് വെച്ചിട്ട് അവിടെ ഇത്ര വണ്ടികളായി കഴിയുമ്പോൾ നമ്മൾ അവിടെ വന്ന് അതും ചെയ്യുന്നുണ്ട്, വീട്ടിൽ വന്ന് ചെയ്യുന്നുണ്ട്.
അപ്പം ആ, നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ട് കാണും. അപ്പോൾ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കമന്റ് ഒന്ന് മെൻഷൻ അടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടുവന്ന്, ആ, അതായത് മൈലേജ് ടെസ്റ്റും പവർ ടെസ്റ്റും ചെയ്യുന്നവർക്ക് നമ്മളൊരു പത്ത് ശതമാനം അല്ലേ നിങ്ങളെ പ- പത്ത് ശതമാനം നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
അതെ അതെ, ടെൻ തൗസൻഡ്.
അത് നമ്മുടെ വീഡിയോ കണ്ടവർക്ക് വേണ്ടി മാത്രമാണ്. ആ വീഡിയോ കാണിച്ചു കൊടുത്താൽ മതി, മച്ചാന്റെ വീഡിയോ കണ്ടിട്ട് വരിക എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും കൊടുക്കണം കേട്ടോ നിങ്ങളെ, ഉറപ്പായിട്ടും തരുന്നതാണ്.
ആ, തീർച്ചയായിട്ടും കൊടുക്കും.
അപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക, അപ്പം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തിടുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല, അതായത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഏർ, ഏർ, എന്താ പറയുക, കുറച്ചുകൂടി നല്ല അറിവോ അല്ലെങ്കിൽ എന്തെങ്കിലും അറിയാനുള്ള വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരികയാണ്. അപ്പോൾ എല്ലാവരും ഒരു ബൈ കൊടുത്തു. അപ്പോൾ ബൈ.